കണ്ടാ കണ്ടാ, അവളെ പോയേക്കുവാണ്, അവളുള്ള തലതെറിച്ച ഫ്രണ്ട്സും. അവളാണെങ്കിൽ ഷോ ആണ്, പണ്ടേ പട്ടി ഷോ. അതേ, ഇത് ഞാൻ വോയിസ് അയച്ചാൽ ശരിയാവില്ല, ഞാൻ നിന്നെ ഇപ്പോൾ വിളിക്കാം.
കാണാൻ തോന്നുന്നുണ്ടേ എന്നെഞ്ചം തീയായി പൊള്ളുന്നുണ്ട്.
ആരെയാ കാണാൻ തോന്നണേ?
നിന്നെ അല്ലാണ്ടാര്?
പിന്നെ എപ്പോഴും കൂടി നടക്കണ എന്നെയാണോ?
ആ, എന്നാലും.
അല്ല, ഇത് പതിവില്ലാതെ എന്ത് പറ്റി രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കുട്ടപ്പനായിട്ട്?
ഒന്നും പറ്റിയില്ല, ഞാനിങ്ങനെ ചുമ്മാ ഒന്ന് സെറ്റായപ്പോഴേ നിന്നെ ശ്രദ്ധിക്കാൻ സമയം കിട്ടാത്ത പോലെ ഒരു തോന്നൽ.
അതിപ്പോ ആർക്കാ ജീവിക്കാനൊക്കെ സമയമുള്ളത്?
ശരിയല്ലേ? ആ, പിന്നെ നമ്മുടെ സിദ്ധാർത്ഥ് ബ്രോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരിപ്പോ മണാലിൽ അടിച്ച് പൊളിക്കണെന്ന്.
എനിക്ക് ചേച്ചി ഫോട്ടോ അയച്ചു തന്നിരുന്നു. അവരിപ്പോ നല്ല ഹാപ്പിയാണെന്ന് തോന്നല്ലേ?
നമ്മളൊന്ന് റിപ്പയർ ചെയ്തെടുത്ത പിന്നെ അവരടിപൊളിയായി.
പിന്നല്ലാതെ, എത്ര നാളെ ഒന്ന് പുറത്ത് പോയിട്ട്. രാവിലെ തുടങ്ങും ഓട്ടം. ഓഫീസിൽ പോയാൽ അവിടുത്തെ പ്രശ്നം, വീട്ടിൽ വന്നാൽ അവിടുത്തെ പ്രശ്നം. ഇതൊന്നും ഇല്ലാതൊരു ലൈഫില്ല. നമുക്ക് കിട്ടും ഒരു ലൈഫ്, പക്ഷെ നമ്മളും കൂടി വിചാരിക്കണം. അതുകൊണ്ടാണ് ഞാനൊരു വഴി കണ്ടെത്തിയേക്കുന്നത്.
എന്തു വഴി?
ഇന്നലെ സാർ എന്നോട് ചോദിച്ചില്ലേ കൂട്ടുകാരോട് എന്താ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കണേന്ന്?
ഉവ്വ.
ട്രിപ്പ് ഓഫ് ഫ്രീഡം അഥവാ സ്വാതന്ത്ര്യത്തിൻ്റെ യാത്ര. കല്യാണം കഴിഞ്ഞ് ലൈഫിൽ ഒരു ചേഞ്ചും ഇല്ലാതെ യന്ത്രം പോലെ ജീവിക്കുന്ന കുറച്ച് പെൺകുട്ടികൾ, സ്ത്രീകൾ, അവർ നടത്തുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ഓൾ ഇന്ത്യ ട്രാവൽ അഥവാ ഒരു ട്രാവൽ സീരീസ്. ഇതിലൂടെ സ്ത്രീ സ്വാതന്ത്ര്യം ശക്തിപ്പെടുത്തണം, സമത്വം നിലനിർത്തണം എന്നും കൂടി ഞങ്ങൾക്ക് ഉദ്ദേശമുണ്ട്. ഞാനും കൃഷ്ണയും ഐഷുവും ഒക്കെ ഇതിൽ പങ്കാളികളാണ്.
അനിയൻ ചെക്കൻ ബൈക്കിൽ നിന്ന് വീണ് ഹോസ്പിറ്റലിൽ സ്റ്റീലിട്ട് കിടന്നിട്ട് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ പോയിട്ട്, എടി എനിക്ക് നിന്നെ കാണാൻ പറ്റുന്നില്ലടാ, നീ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞപ്പോ കരഞ്ഞ് മോങ്ങിയ നീയാണ് ഈ പറയണത്. അന്നാ കാലമാണ് കിടന്ന കിടപ്പി തിന്നീർത്ത പൊറോട്ടയുടെ എണ്ണം കണ്ട് ഞാൻ ഞെട്ടി ഞെട്ടല്. ഹൂ.
പക്ഷെ അതൊക്കെ പഴയ കാര്യമല്ലേ, കഴിഞ്ഞു പോയ കാര്യങ്ങളാ. ഇപ്പൊ പറഞ്ഞിട്ട് എന്താ?
എന്നിട്ട്
എന്നിട്ട് ഞങ്ങളിതെല്ലാം നല്ലൊരു ഒന്നാന്തരം ഐഫോണിൽ ഷൂട്ട് ചെയ്യും, എന്നിട്ട് യൂട്യൂബിലിടും. ചാനലൊക്കെ ഞങ്ങൾ ഓൾറെഡി തുടങ്ങി കഴിഞ്ഞു.
അല്ല, അപ്പൊ നിന്റെ ജോലിയാ?
ലോങ് ലീവിന് അപ്ലൈ ചെയ്യും. അപ്രൂവ് ആയില്ലെങ്കിൽ അപ്പോൾ നോക്കാം.
കർത്താവേ. അല്ല, അപ്പൊ ഗാന്ധിയ അതിനെന്ത് ചെയ്യും?
എൻ്റെ പേരിലൊരു FD കിടക്കുന്ന കാര്യം സാറ് മറന്നോ? അതിൽ നിന്ന് പൈസ എടുക്കും. പിന്നെ ഞങ്ങളൊന്ന് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ സ്പോൺസേഴ്സ് വരില്ലേ, സ്പോൺസേഴ്സ്. അതുമല്ല, ഈ 24th ഞങ്ങൾ ഫ്ലാഗ് ഓഫ് വെച്ചിട്ടുണ്ട്. എന്നാൽ സെറ്റാണ്. ഞാൻ എന്നാൽ പോയി ബാക്കി പ്ലാൻ ചെയ്യട്ടെ മോനെ.
ഇപ്പൊ പിശാചെല്ലാം കരുതിക്കൂട്ടുള്ള കളിയാണ്. കർത്താവേ, എന്ത് കുരിശാണോ വരാൻ പോണെന്നാവോ. ബാക്കിയുള്ളവൻ കൊച്ചിക്കപ്പുറം കണ്ട കാലം മറന്നു.
സാറേ, ഇതിൻ്റെ അകത്ത് ഏത് വീടാ? ആ, ഓക്കെ, കണ്ടു കണ്ടു, ഓക്കെ.